അവസാന ഓവറിൽ പതിനെട്ട് റൺസ്. ഇന്നലെ മുംബൈയെ വീഴ്ത്താൻ ആർ സി ബിക്ക് വേണ്ടിയിരുന്നത് ഇത്രയുമാണ്. ഡഗൌട്ടിൽ നിരാശരായിരിക്കുന്ന ക്യാപ്റ്റൻ സ്മൃതി മന്ദനയും മറ്റ് ടീം അംഗങ്ങളെയും കാണാം. ക്രീസിൽ നദീൻ ഡി ക്ലർക്കും പ്രേമ റാവത്തും. മുംബൈ ഏതാണ്ട് വിജയം ഉറപ്പിച്ചെന്ന ആത്മവിശ്വാസം ഹർമൻപ്രീത് കൗറിലും കാണാം. എന്നാൽ ആരാധകരെ ത്രില്ലടിപ്പിച്ച ക്ലൈമാക്സിനാണ് Mumbai D Y Patil stadium സാക്ഷ്യം വഹിച്ചത്. അവസാന ഓവറിൽ രണ്ട് സിക്സും രണ്ട് ഫോറും അടിച്ച് മുംബൈ ഉയർത്തിയ വിജയലക്ഷ്യം നദീനിലൂടെ ആർ സി ബി മറികടന്നിരിക്കുന്നു. വനിതാ പ്രീമിയർ ലീഗിന്റെ നാലാം സീസണിലെ ആദ്യ മത്സരത്തിൽ ആർ സി ബി നേരിടാനായി മുംബൈ ഇറങ്ങിയത് നിലവിലെ ചാമ്പ്യന്മാർ എന്ന ആത്മവിശ്വാസത്തോടെയായിരുന്നു. ഇന്ത്യയെ ലോകകപ്പ് കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ ക്യാപ്റ്റൻസിയും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഇറങ്ങുന്ന ചാമ്പ്യൻ ടീമും മുംബൈക്ക് മുൻതൂക്കം നൽകുന്ന ഘടകങ്ങളായിരുന്നു. ഇപ്പുറത്ത് ആർ സി ബി ആവട്ടെ കഴിഞ്ഞ വർഷം പ്ലേ ഓഫ് കാണാതെ പുറത്തായ നിരാശ മാറ്റാനാണ് സ്മൃതി മന്ദാനയ്ക്ക് കീഴിൽ ഇറങ്ങുന്നത്. വനിതാ പ്രീമിയർ ലീഗിലെ ഗ്ലാമർ പോരാട്ടത്തിന് ആരാധകരും ആകാംക്ഷയിലായിരുന്നു. ടോസ് നഷ്ടപ്പെട്ടാണ് മുംബൈ തുടങ്ങിയതെങ്കിലും അമേലിയ കെറും ഹർമൻപ്രീത് കൗറും അടങ്ങിയ ബാറ്റിംഗ് നിര ആർ സി ബിയുടെ ബൗളിംഗ് വെല്ലുവിളികളെ മറികടക്കുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. എന്നാൽ ലെഗ് സൈഡിലേക്ക് പുൾ ഷോട്ടിന് ശ്രമിച്ച അമേലിയയെ അരുന്ധതി റെഡ്ഡി കൃത്യമായി കയ്യിലൊതുക്കിയതോടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തകർന്നു. അവിടെ നിന്ന് കമാലിനെയും ഹർമൻപ്രീത് കൗറും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത് ഇരുപത്തെട്ട് റൺസ്. എന്നാൽ ഒരു ഫുൾ ലെങ്ത് ഡെലിവറിയിൽ കമാലിനെ ക്ലീൻ ബോൾഡാക്കി ശ്രേയങ്ക പാട്ടീൽ മുംബൈയുടെ താളം തെറ്റിച്ചു. മിഡിൽ ഓവറുകളിൽ ക്രീസിൽ ഉറച്ചു നിൽക്കാറുള്ള ഹർമനും കൂടി മടങ്ങിയതോടെ മുംബൈ അറുപത്തഞ്ചിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. നദീൻ ഡി ക്ലർക്കിന്റെ ബോളിൽ കവർ ഡ്രൈവിന് ശ്രമിച്ച ഹർമനെ കീപ്പർ റിച്ച ഘോഷ് ക്യാച്ചിലൊതുക്കുന്നു. തകർച്ച മുന്നിൽ കണ്ട മുംബൈയെ കരകയറ്റിയത് ഒരു മലയാളിയായിരുന്നു. അതെ, സജന സജീവൻ. അവസരത്തിനൊത്ത് ബാറ്റ് വീശിയ സജന അടിച്ചു കൂട്ടിയത് ഏഴ് ഫോറും ഒരു സിക്സും അടക്കം നാൽപ്പത്തഞ്ച് റൺസ്. പുൾ ഷോട്ടുകളും കവർ ഡ്രൈവുകളും കൊണ്ട് അരുന്ധതി റെഡ്ഡിയും രാധാ യാദവും അടങ്ങുന്ന ആർ സി ബിയുടെ ബൗളിംഗ് നിരയെ സജന നിരന്തരം പ്രഹരിച്ചു. പത്തൊമ്പതാം ഓവറിലെ ആദ്യ പന്തിൽ സജന പുറത്താവുമ്പോൾ നിക്കോളാസ് കാരിയുമായി ചേർന്ന് കൂട്ടിച്ചേർത്തത് നാൽപ്പത്തൊമ്പത് ബോളിൽ എൺപത്തിരണ്ട് റൺസാണ്. നിക്കോളാസ് കാരിയുടെ നാൽപ്പത് റൺസ് കൂടി ചേർന്നപ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിനാല് റൺസ് എന്ന പൊരുതാവുന്ന സ്കോറിലേക്കാണ് മുംബൈ എത്തിയത്. മുംബൈയെ പിടിച്ചു കെട്ടിയ ആശ്വാസത്തിലാണ് ആർ സി ബി മറുപടിക്കിറങ്ങുന്നത്. ഓപ്പണിംഗിൽ ഗ്രേസ് ഹാരിസിന്റെ വെടിക്കെട്ടിൽ മൂന്ന് ഓവർ പിന്നിടുമ്പോഴേക്കും തന്നെ നാൽപ്പത് റൺസിലേക്ക് ആർ സി ബി കുതിച്ചു. മുംബൈ ഉയർത്തിയ ടാർഗറ്റ് അനായാസം ആർ സി ബി മറികടക്കും എന്ന് തോന്നിപ്പിക്കും വിധം. എന്നാൽ ഷബ്നം ഇസ്മായിലിന്റെ മൂന്ന് ഓവറിൽ നാല് ഡോട്ട് ബോളുകൾക്ക് ശേഷം സ്മൃതി ഒരു ബൗണ്ടറിക്ക് ശ്രമിക്കുന്നു. മിഡ് ഓണിലുണ്ടായിരുന്ന പൂനം ഖെംനാർ അനായാസം ആ ബോളിൽ കയ്യിലൊതുക്കുകയും ചെയ്തു. പതിമൂന്ന് ബോളിൽ പതിനെട്ട് റൺസ് മാത്രമെടുത്ത് സ്മൃതി പുറത്തേക്ക്. പിന്നീട് അങ്ങോട്ട് ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന ആർ സി ബിയുടെ ബാറ്റിംഗ് നിരയാണ് കണ്ടത്.
പിന്നാലെ ഇറങ്ങിയ ഹേമലതയ്ക്ക് ഒന്നും ചെയ്യാനായില്ല. ലോകകപ്പിലടക്കം ക്യാമയോ റോളിൽ വന്ന് ടീമിന്റെ റൺ റേറ്റ് ഉയർത്താറുള്ള റിച്ചയ്ക്കും ഇന്നലെ പിഴച്ചു. അഞ്ചാമതിറങ്ങിയ രാധാ യാദവും മടങ്ങിയതോടെ ആർ സി ബി അപകടം മുന്നിൽ കണ്ടു. പിന്നീടങ്ങോട്ട് നദീൻ ഡി ക്ലർക്കിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് ആർ സി ബിക്ക് വിജയം സമ്മാനിച്ചത്. അരുന്ധതി റെഡ്ഡിയെ കൂട്ടുപിടിച്ച് ആറാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത് അൻപത്തിരണ്ട് റൺസ്. അവസാന ഓവറിലേക്ക് എത്തുമ്പോഴേക്കും ആറ് ബോളിൽ പതിനെട്ട് റൺസ് എന്ന നിലയിലേക്ക് ആർ സി ബി കുരുക്കാനും മുംബൈക്ക് സാധിച്ചു. അവസാന ഓവറിൽ നാറ്റ്സിവേർ എറിഞ്ഞ ആദ്യ രണ്ട് പന്തുകളും ഡോട്ട് ബോൾ. മൂന്നാം പന്തിൽ ലോങ് ഓഫിലേക്ക് നദീൻ ബാറ്റ് വീശുന്നു. പന്ത് ഗാലറിയിൽ. അടുത്ത ബോളിൽ ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലേക്ക് ഒരു ഫോർ. ഇനി രണ്ട് ബോളിൽ വേണ്ടത് എട്ട് റൺസ്. അടുത്ത ബോളിൽ ഡീപ് മിഡ് വിക്കറ്റിലേക്ക് വീണ്ടും ഒരു സിക്സ്. വിജയിക്കാൻ ഇനി രണ്ട് റൺസ് മാത്രം ദൂരം. അവസാന ബോളിൽ ബൗണ്ടറി നേടി വിജയത്തിലേക്ക് നയിക്കുന്നു. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മികച്ച പ്രകടനം കാഴ്ചവെച്ച നദീൻ തന്നെയാണ് കളിയിലെ താരമായതും. നിലവിലെ ചാമ്പ്യന്മാരെ അവരുടെ തട്ടകത്തിൽ വെച്ച് തന്നെ വീഴ്ത്തിയുള്ള തുടക്കം ആർ സി ബിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. അതേസമയം ബാറ്റിങ്ങിലെ വിള്ളലുകൾ അവർക്കൊരു മുന്നറിയിപ്പുമാണ്. മുംബൈ ആവട്ടെ വിജയത്തിന് അടുത്തുവരെ എത്തിയ മത്സരമാണ് കൈവിട്ടത്. എന്തായാലും വനിതാ പ്രീമിയർ ലീഗിന്റെ നാലാം സീസണിന് ഇതിലും മികച്ചൊരു തുടക്കം ആഗ്രഹിക്കാനാവില്ല. ത്രില്ലും വികാരവും അത്ഭുതവും ഒത്തുചേർന്ന ഒരു ക്ലാസിക് cricket രാത്രി.